എസ്.എൻ.ഡി.പി. യോഗം വാടാനപ്പള്ളി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരു ജയന്തി വിപുലമായി ആഘോഷിച്ചു. രാവിലെ 7:30-ന് ഗണേശമംഗലം ഗണപതി ക്ഷേത്രത്തിൽ ഗുരുപൂജയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. ക്ഷേത്രം സെക്രട്ടറി എൻ.കെ. ലോഹിതാക്ഷൻ പതാക ഉയർത്തി. വാടാനപ്പള്ളി, തൃത്തല്ലൂർ, ആയിരംകണ്ണി എന്നീ ശാഖകളിൽ നിന്നുള്ള അലങ്കരിച്ച രഥങ്ങൾ ക്ഷേത്രം ശാന്തി പൂജിച്ച ശേഷം എസ്.എൻ.ഡി.പി. യോഗം ബോർഡ് മെമ്പർ പ്രകാശ് കടവിൽ ഘോഷയാത്ര ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വാടാനപ്പള്ളി ശാഖ ആഘോഷ കമ്മിറ്റി കൺവീനർ സി.വി. സുനിൽകുമാറിന് പതാക കൈമാറിക്കൊണ്ട് ഘോഷയാത്ര ആരംഭിച്ചു. വാടാനപ്പള്ളി ശാഖ പ്രസിഡന്റ് സി.ജി. രവീന്ദ്രന്റെ വസതിയിൽ ഗുരുപൂജയോടെ ഘോഷയാത്ര അവസാനിച്ചു. ശാഖ secretary V N. Narayana Babu, president C G. Raveendran, vice president K A. Rahulan, സ്വാഗത സംഘം ചെയർമാൻ സി.പി. ജയപ്രകാശ്, രക്ഷാധികാരികളായ വി.കെ. വിഭുനാഥ്, സുഗതൻ ഐക്കാരത്ത്, ജയരാജൻ വലിയാക്കൽ, കൺവീനർ സി.വി. സുനിൽകുമാർ, കമ്മിറ്റി ഭാരവാഹികളായ സി.ഡി. ബാലഗോപാലൻ, ടി.ഡി. പവിത്രൻ, സി.എം. രഘുനാഥ്, ഷീജ ടീച്ചർ, സീമ മനോജ്, ലിഷ മണികണ്ഠൻ, ലീന സുശീൽ, പി.എ. സുനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി.
അനുഗ്രഹ ആശീസ്സുകൾ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഗണപതി ഭഗവാന്റെ തിരുമുറ്റത്താണ് നമ്മളിവിടെ നിൽക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെയും ബോധാനന്ദ സ്വാമികളുടെയും കാൽപ്പാടുകൾ പതിഞ്ഞ ഈ മണ്ണിൽ നിന്നാണ് പ്രാർത്ഥനയോടെ വിളക്ക് കൊളുത്തി.